ചോറ് ബാക്കി വന്നു എങ്കിലിതാ സോഫ്റ്റായിട്ടൊരു puttu തയ്യാറാക്കി നോക്കാം. ഇനി ചോറൊന്നും ബാക്കി വന്നാൽ വേസ്റ്റ് ആവുമെന്ന പേടിയൊന്നും വേണ്ട കേട്ടോ. നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് ചോറ് ചേർത്ത് കൊടുക്കാം, അതായത് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം. എന്നിട്ട് ഇതിലേക്ക് വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. മുക്കാൽ കപ്പ് വറുത്ത അരിപ്പൊടി കൂടി ചേർത്ത് അല്പം ഉപ്പ് കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് കറക്കിയാൽ മതി കേട്ടോ. അധികം വെള്ളവും കാര്യമൊന്നും എക്സ്ട്രാ ചേർക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമുക്ക് ഉപ്പ് ചെക്ക് ചെയ്തിട്ട് വീണ്ടും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുന്നത് പോലെ തന്നെ തേങ്ങയിട്ട് പുട്ടുപൊടിയിട്ട് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടാണ് കേട്ടോ ഇത്. നിങ്ങളിത് ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്യണേ. രാവിലെ എഴുന്നേറ്റിട്ട് നമുക്ക് രാവിലെ തന്നെ തയ്യാറാക്കാൻ കഴിയുന്ന പുട്ടാണ്. തലേന്നൊന്നും പുട്ടുപൊടിയൊന്നും ആക്കി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിത് നല്ല സോഫ്റ്റായിട്ട് ചൂടോടെ തന്നെ കഴിക്കാൻ കഴിയും. ഇതിൻ്റെ സോഫ്റ്റ്നെസ് എത്രത്തോളം ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്കിത് ഏത് കറിയുടെ കൂടെയും കഴിക്കാം കേട്ടോ. അത്രയും സോഫ്റ്റായിട്ടുള്ള പുട്ടാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതേപോലെ മറ്റൊരു ഈസി റെസിപ്പി ആയിട്ട് കാണാം. ബൈ.